ഞാൻ ദുബായിൽ നിന്ന് sudheesh guruvayoorാണ്. നിങ്ങളെല്ലാം വിചാരിക്കണ്ടാവും എന്താ ഈ ഞാനിങ്ങനെ മാവിൻ്റെ ചോട്ടിലൊക്കെ നിൽക്കണമെന്നല്ലേ. ഒന്നുമില്ല, ഒരുപാട് പേര് ഡെയിലി ദിവസേന എന്താ പറയുക മെസ്സേജ് അയക്കാറുണ്ട്. എൻ്റെ മാവ് 4-5 വർഷം ആയിട്ട് കായ്ക്കുന്നില്ല, കായ് പിടിക്കുന്നില്ല എന്നൊക്കെ പറയുന്നു. ചിലർ പറയുന്നുണ്ട് മാം പൂവുണ്ടായിട്ടുണ്ട്, അത് കൊഴിഞ്ഞു പോകുന്നൊക്കെ. അങ്ങനെ ഒരുപാട് പരാതികളാണ് നമുക്ക് ചുറ്റുമുള്ളത്. അപ്പം എൻ്റെ കുറച്ച് അറിവുകൾ, നമ്മളിവിടെ ദുബായിൽ ചെയ്തിട്ടുള്ള കുറച്ച് മാവിൻ്റെ കൃഷി രീതികളൊക്കെയാണ് എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവയ്ക്കാൻ പോകുന്നത്. കാണാം നമുക്കൊന്ന് എങ്ങനെയൊക്കെയാണെന്നുള്ളത്. എൻ്റെ ചെറുപ്പകാലത്ത് എനിക്ക് കുറച്ച് നൊസ്റ്റാൾജിയ ഓർമ്മകളുണ്ട്. നമ്മൾക്ക് എല്ലാവർക്കും ഉണ്ടാവും ഒരുപാട് ഓർമ്മകൾ. മാവ്, മാങ്ങ, എന്താ പറയുക, സ്കൂളിൽ പോകുമ്പോൾ മാങ്ങ, കണ്ണിമാങ്ങ പൊട്ടിക്കുന്നത്, മാങ്ങ കല്ലെടുത്ത് മാവിന് എറിയുന്നത്, എന്നിട്ട് മാങ്ങ അങ്ങനെ എന്താ പറയുക പൊട്ടിച്ചിട്ട് കടിച്ച് തിന്നണത് ഇങ്ങനെ ആണോ. അപ്പോൾ അങ്ങനെ ഒരുപാട് ഓർമ്മകളുണ്ടാവും. ഉപ്പും പച്ചമാങ്ങയും നമ്മളാ കണ്ണിമാങ്ങയും കൂട്ടി കഴിക്കുമ്പോൾ എന്തൊരു ടേസ്റ്റല്ലേ. അതൊക്കെ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ അവർക്കൊക്കെ ഇതിൻ്റെ ടേസ്റ്റ്, ഇതിൻ്റെ രുചി അറിയുമെന്ന് പോലും അറിയില്ല എനിക്ക്. ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ എവിടെയാ ഇതിനൊക്കെ നേരം? എന്താ പറയുക, മാവിൻ്റെ മുകളിൽ മാങ്ങ കണ്ടാൽ തന്നെ കാണാതെ പോണ കുട്ടികളാണ് ഇപ്പോഴത്തെ ജനറേഷനിൽ. എനിക്ക് തോന്നുന്നു സ്കൂളിൽ പോകുമ്പോൾ അല്ലെങ്കിൽ അടുത്തുള്ള വീട്ടുകളിലെ അയൽപ്പക്കത്തുള്ള വീട്ടിലെ മാവ് കണ്ടാൽ നമുക്ക് കല്ലൊക്കെ എടുത്ത് എറിഞ്ഞ് ആ മാങ്ങ വീഴ്ത്താനായിട്ടുള്ള ഒരു ജ്വരം നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. എനിക്കുണ്ടായിരുന്നു. ഞാനൊക്കെ ശരിക്ക് ഒരുപാട് എൻ്റെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോയിട്ട് മാങ്ങ കല്ലെറിഞ്ഞ് വീഴ്ത്തിയിട്ടുണ്ട്, കഴിച്ചിട്ടുണ്ട്, ടേസ്റ്റ് ആയിരുന്നുണ്ട്. അതുപോലെ നമ്മൾ പച്ചമാങ്ങ കൊണ്ടുവച്ചിട്ട് അമ്മി ഇതുകൊണ്ട് കഴ കൊണ്ട് നമ്മൾ കൊത്തിയിട്ട് അത് ഒത്തിരി നല്ല ടേസ്റ്റ് കേട്ടോ, അതൊരു വേറെ ടേസ്റ്റ്. അങ്ങനെ ഉപ്പും മുളകും ഒക്കെ കൂട്ടിയിട്ട് നമ്മൾ കഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് എന്താ പറയുക, കൃഷിയുടെ അറിവിലേക്ക് പോവാം. അതെ, നമ്മൾ ആദ്യം തന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ല കൃഷിഭവനിൽ നിന്ന് നല്ല മാവ് കിട്ടുമ്പോൾ, നമ്മുടെ നാട്ടിലൊക്കെ എനിക്ക് തോന്നുന്നു ഒരുപാട് കൃഷിഭവനിൽ പോയി കഴിഞ്ഞാൽ നല്ല ഇനം മാവുകൾ കിട്ടും. ഒട്ടുമാവുണ്ട്, ബഡ് ചെയ്തിട്ടുണ്ട്, അങ്ങനെ എന്താ പറയുക പെട്ടെന്ന് കായ്ക്കുന്ന ഒരുപാട് മാവുകളുണ്ടാവും. പക്ഷെ ഒത്തിരി പേര് കൊണ്ട് വെക്കണത് തന്നെ നല്ല എന്താ പറയുക തെങ്ങിൻ്റെ ചോട്ടിലോ അങ്ങനെയൊക്കെ ആയിരിക്കും കൊണ്ട് വെക്കാറ്. പക്ഷെ നമ്മൾ നല്ല മാവും തൈ കിട്ടിയ ആദ്യം തന്നെ ചെയ്യേണ്ടത് നല്ല വെയിൽ കിട്ടുന്ന സ്ഥലം സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. തിരഞ്ഞെടുക്കണം നമ്മൾ. വെയിൽ, സൂര്യപ്രകാശം നല്ലവണ്ണം ഈ മാവിന് കിട്ടണം. എന്നാലേ നമ്മൾ നല്ല മാവ് നല്ല കായ്ക്കുള്ളൂ, പൂവിടുള്ളൂ.
ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, നമ്മൾ മാവ് നടുമ്പോൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് നല്ല തിരഞ്ഞെടുക്കേണ്ട സ്ഥലമാണ് നമ്മൾ, അല്ലേ? കാരണം നല്ല സൂര്യപ്രകാശം കിട്ടുന്ന നല്ല സ്ഥലം തന്നെയായിരിക്കണം നമ്മൾ മാവ് നടുമ്പോൾ സെലക്ട് എടുക്കേണ്ടത്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് നല്ല താഴ്ചയുള്ള ഒരു കുഴി എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഒരു 50 സെന്റിയോളം താഴ്ചയുള്ള നമുക്ക് 50 സെന്റിയോളം താഴ്ചയുള്ള കുഴിയാണ് നമ്മൾ കുഴിക്കേണ്ടത്. അത് മട്ടത്തിൽ റൗണ്ടിൽ കുറച്ച് നല്ല റൗണ്ടായിട്ട് തിരിക്കുക. അതിനുശേഷം നമ്മൾ കുറച്ച് ചാണകപ്പൊടി, ആട്ടും കാട്ടം, വേപ്പിൻ പിണ്ണാക്ക്, അതിനോടൊപ്പം തന്നെ കുറച്ച് നമുക്ക് നമ്മുടെ കരിയിലകൾ കുറച്ച് കിട്ടുകയാണെങ്കിൽ കുറച്ച് പുത ഇടാനായിട്ട് അത് കിട്ടാം, ഇടാം. അതുപോലെ വൈക്കോൽ ഇടാം. ഇതേപോലെ നമ്മൾ വൈക്കോലാണ് കുറച്ച് ഇട്ടിരിക്കുന്നത്. ഇത് കുറച്ച് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ആ ചെടികൾക്ക് ഈർപ്പം കിട്ടാനാണ് കൂടുതൽ. പിന്നെ അതിന് ശേഷം നമ്മൾ അങ്ങനെ എല്ലാം കമ്പോസ്റ്റ് കിട്ടിയതിന് ശേഷം 2 ദിവസം നമ്മൾ വെള്ളം തെളിച്ചുകൊണ്ടിരിക്കണം, വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കണം. അതിൽ ചാണകത്തിൻ്റെ ചൂടൊക്കെ ഒന്ന് കുറച്ച് വേണം നമുക്ക്. കുറച്ചതിന് ശേഷം നമ്മൾ മാവ് തൈ വയ്ക്കാം. മാവ് തൈ വയ്ക്കുമ്പോൾ നമുക്ക് എപ്പോഴും ശ്രദ്ധിക്കുക, ആ ഒരു തടം നേരത്തെ പറഞ്ഞ പോലെ മണ്ണ് ഇട്ടതിന് ശേഷം കുറച്ച് ഒരു കുഴി ആയി നിൽക്കണ പോലെ, കാരണം അതിന് വെള്ളം താങ്ങി നിൽക്കാനുള്ള സ്ഥലം നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കണം. വെള്ളം താങ്ങി നിൽക്കാനായിട്ടുള്ളൊരു അത് ശരിയാക്കി കൊടുക്കുക. നാട്ടിലൊക്കെ ഒരുപാട് നമ്മൾ കണ്ടിട്ടുണ്ട് റോഡ് സൈഡിലൊക്കെ നിറയെ മാങ്ങ ഉണ്ടായിട്ടുള്ളത് ഇല്ലേ? എന്തുകൊണ്ടാ വെച്ചാൽ അതിൻ്റെ നമ്മൾ വാഹനങ്ങളിലുള്ള പുക അടിച്ചിട്ടുള്ള പുക അടിക്കുമ്പോൾ ഉണ്ടാകുന്ന അതിൻ്റെ ആ എഫക്റ്റീവാണ് അതിന് മാവിന് ഉണ്ടാകുന്നത്. അതിന് ഗുണമാണ്. എനിക്ക് തോന്നുന്നത് മാവിന് ഏറ്റവും ആവശ്യം പുകയാണ്, പുക അടിക്കൽ. അതിന് കാർബൺ ഡയോക്സൈഡ് തന്നെ കിട്ടുന്ന വലിച്ചെടുക്കാനുള്ള ഒരു കഴിവ് ഈ മാവിനുണ്ട്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ പഴയ ആളുകളൊക്കെ ചെയ്യാറുള്ളത് ഈ മാവിൻ്റെ കടയിൽ നിന്ന് കുറച്ച് മാറ്റിയിട്ട് നമ്മൾ സാധാരണ ചപ്പ് ചവറുകളൊക്കെ ഇട്ടിട്ട് കത്തിക്കാറുണ്ട് ഇല്ലേ, പുക കൊടുക്കാറുണ്ട്. അത് തന്നെ ഏറ്റവും നല്ല വലിയൊരു കാര്യം തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നമ്മുടെ പഴയ ആളുകളുടെ ആ ഒരു അറിവ് ഒത്തിരി നല്ലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ ചെയ്യണത്. ഈ മാവിൻ്റെ നല്ല വലിയ മാവാണെങ്കിൽ നമ്മുടേക്കാളും ഹൈറ്റ് വലിയ മാവാണെങ്കിൽ എൻ്റെ ഹൈറ്റിൽ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, അതിൻ്റെ തൊലി റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കാറുണ്ട്. ആ പെട്ടെന്ന് ആ മാവിനെ എഫക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ മാവിനെ വളർച്ചയ്ക്ക് പൂക്കാനായിട്ട് അതിന് ആ ഒരു എന്താ പറയുക ഒരു എനക്കം കിട്ടുമെന്ന് പറയില്ലേ മാവിന് നമ്മൾ, അതാണ് അതിന് കാരണം. നമ്മൾ അതിന് വേണ്ടി ആ തൊലി മാറ്റിയെടുക്കുന്നത്. തൊലി മാറ്റിയെടുത്ത് അതിന് മുകളിൽ നല്ലൊരു മാറ്റം ശരിക്കും കാണാറുണ്ട്. അതൊന്ന് ചെയ്യുക മാവ് കായ്ക്കാൻ പൂക്കാതെ വരുമ്പോൾ. പിന്നെ നമ്മൾ ഏറ്റവും ബെസ്റ്റ് നമ്മൾ നേരത്തെ പറഞ്ഞ തന്നെയാണ് പുക ചെയ്യൽ, പുക അടിച്ചു കൊടുക്കൽ. കാരണം നമുക്ക് ചകിരിയിലോ ഇവിടെ ഗൾഫിലൊക്കെ എനിക്ക് തോന്നുന്നത് അങ്ങനെ പുക ചകിരിയിലൊന്നും കൂട്ടാൻ പറ്റില്ല. ചകിരി എടുത്തിട്ട് നമുക്ക് കത്തിച്ചിട്ട് ജസ്റ്റ് അടിയിൽ നിന്ന് കാണിക്കാറുണ്ട്, ഞാനൊക്കെ ഇങ്ങനെ പുക അടിച്ചു കൊടുക്കാറുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ വർഷത്തെ നമ്മുടെ കന്നി മാങ്ങയാണ്, കന്നി മാങ്ങ ഇപ്പോൾ ആദ്യത്തെ വിളവാണത് ഉണ്ടായിരിക്കുന്നത്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ നമ്മൾ തടത്തിലൊക്കെ നമ്മൾ വളം കൊടുക്കുന്നത് ഏറ്റവും വലിയ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. വളം കൊടുക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിന്ന് ഈ ഇവിടുന്ന് ഈ മാവിൻ്റെ ചോട്ടിൽ നിന്ന് കുറച്ച് മാറ്റി നിർത്തിയിട്ട് നമ്മൾ ഇത്രയും അളവിൽ റൗണ്ടിൽ നമ്മൾ ഒരു 50 സെൻറ്റിയോളം അടിയിലേക്ക് താഴ്ചയിൽ നമ്മൾ കുഴിയെടുക്കുക ചെയ്യണത്. കുഴിയെടുത്തിട്ട് അതിലോട്ട് നമ്മൾ ആ കുഴിയിലേക്കാണ് നമ്മൾ ചാണകവും കമ്പോസ്റ്റും ഒക്കെ എല്ലാ രണ്ടാഴ്ച കൂടുമ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഇട്ട് കൊടുക്കുമ്പോൾ എന്ന് വെച്ചാൽ ഈ മാവിന് ശരിക്കും ആ റൂട്ടിന് അതിൻ്റെ വേരുകൾക്ക് പെട്ടെന്ന് വലിച്ചെടുക്കാനായിട്ട് പറ്റും. നമ്മൾ മുകളിൽ ഇടനേക്കാളും ഏറ്റവും ബെസ്റ്റ് നമുക്ക് തോന്നുന്നത്, എനിക്ക് തോന്നുന്നത് ഞങ്ങൾ ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ അടിയിൽ നിന്ന് അവർക്ക് 50 സെൻറ്റ് അടിയിൽ നിന്ന് അടിയിലേക്ക് കൊടുക്കുമ്പോൾ നമ്മൾ വളം കൊടുക്കുമ്പോൾ വേരുകൾക്ക് പെട്ടെന്ന് വലിച്ചെടുക്കാൻ പറ്റുന്നു. ശ്രദ്ധിക്കുക ഒന്ന്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതുകൂടാതെ തന്നെ നമ്മൾ മാവിന് നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ സാധാരണ ഫിഷ് അമിനോ ആസിഡ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. കാരണം ഒരു വലിയ മാവാണെങ്കിൽ നമ്മൾ അതിന് മെഷീൻ വെച്ചിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക ചെയ്യണം. അതിന് ലീഫിൽ പെട്ടെന്ന് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാനായിട്ട് ഈ മാവുകൾക്ക് അതുപോലെ വലിയ വലിയ ട്രീസിന് പറ്റും. കാരണം അതിന് പോഷകം പെട്ടെന്ന് ന്യൂട്രീഷനാണ്, പെട്ടെന്ന് ഇതിന് വലിച്ചെടുക്കാൻ ഇലകളിൽ കൂടെ ഈ മാവ് വലിച്ചെടുക്കുന്നതുകൊണ്ട് നന്നായിട്ട് ഗ്രോത്ത് കിട്ടാനായിട്ട് സാധ്യത കൂടുതലാണ്, പിന്നെ കായ്ക്കാനും. അപ്പോൾ ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ എൻ്റെ കൂട്ടുകാർക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കാരണം മാവ് ഒന്ന് നമ്മൾ ആദ്യം ശ്രദ്ധിക്കുക, ഒന്ന് മാവ് വെക്കുമ്പോൾ നമ്മൾ നല്ല വെയിലുള്ള സ്ഥലമായിരിക്കണം നോക്കുക. രണ്ടാമത് മാവ് വയ്ക്കുമ്പോൾ 50 സെൻറ്റ് അടിയിലോട്ട് താഴ്ചകൾ കുഴിയെടുക്കുക, അതിൽ നല്ല കമ്പോസ്റ്റ് വേപ്പ് മണ്ണൊക്കെ ഇട്ടിട്ട് സെറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മൾ വളം കൊടുക്കുമ്പോൾ 50 സെൻറ്റിയോളം താഴ്ചയിൽ മാവിൻ്റെ ചുവട്ടിൽ നിന്ന് മാറ്റിയിട്ട് നമ്മൾ കുഴിയെടുത്തിട്ട് അതിലോട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എല്ലാ ആഴ്ചയിലും അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴോ നമ്മൾ വളം കൊടുക്കുക. പച്ചില വളം കൊടുക്കാം, ചാണകം കൊടുക്കാം, വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കാം, അങ്ങനെ കോഴിവളം കൊടുക്കാം. കൊടുത്തതിന് ശേഷം നന്നായിട്ട് വെള്ളം ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ചെയ്യാൻ പറ്റുന്നത് അതുപോലെ കൊമ്പുകൾ നമ്മൾ പറഞ്ഞ ശാഖകൾ ശിഖരങ്ങളൊക്കെ കട്ട് ചെയ്ത് കളയുക. ഈ ഉണങ്ങി കിടക്കുന്ന കുറേ ശാഖകളുണ്ടാവും ഇതേപോലെയുള്ള, അതൊക്കെ നമ്മൾ മാറ്റി മുറിച്ച് മാറ്റി കൊടുക്കുക. അതിന് വളരാനായിട്ടുള്ള നമ്മൾ കൊടുക്കുന്ന വളം ശരിക്ക് ആ ചെടികൾക്ക് ആ ഒരു മരത്തിന് കിട്ടാത്ത രീതിയിൽ ആക്കുക. കുറേ ഒരുപാട് കണ്ടിട്ടുണ്ട് മാവ് ഉണ്ട്, പക്ഷേ അതിലൊരുപാട് ശാഖകൾ വെറുതെ കിടക്കുന്ന ശാഖകളുണ്ട്, ഉണങ്ങിയതുണ്ട്. പിന്നെ ഉണങ്ങാത്ത ശാഖകൾ നമ്മൾ ആവശ്യമില്ലാത്ത ശാഖകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ മുകൾ ഭാഗം ശരിക്കും നല്ല ഹൈറ്റിൽ പോകാതിരിക്കാൻ നമ്മൾ മാവിൻ്റെ മെയിനായിട്ടുള്ള കൊമ്പ് നമ്മൾ മുറിച്ചിടാറുണ്ട്, സെൻറ്ററിൽ നിന്ന് കട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ നല്ല ബുഷിയായിട്ട് നമുക്ക് അടുത്തു നിന്ന് തന്നെ മാങ്ങ കിട്ടാത്ത രീതിയിൽ നമ്മൾ ചെയ്യാറുണ്ട്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഉറപ്പാണ് ഞങ്ങൾക്ക് ഉണ്ടായ ഈ വർഷം കായ്ച്ച പോലെ തന്നെ നിങ്ങൾക്കും ഇതുപോലെ നല്ല മാങ്ങ ഉണ്ടാവും, നിറയെ മാവ് ഉണ്ടാവും, മാങ്ങ ഉണ്ടാവും, പൂവും ഒക്കെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇവർക്ക് വേണ്ട പരിചരണം നിങ്ങൾ നന്ന രീതിയിൽ കൊടുക്കുകയാണെങ്കിൽ ഈ മാവ് ശരിക്ക് തിരിച്ച് അവർക്ക് നല്ല ഫലം തരുന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ കൂട്ടുകാർ അറിയാത്തവരിലേക്ക് ഈ അറിവുകൾ എത്തിക്കുക. പിന്നെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഒത്തിരി ആളുകൾ വിട്ടു പോകുന്നുണ്ട് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട്. പിന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പഴയ ഒരുപാട് വീഡിയോസ് കിട്ടും. അതുപോലെ തന്നെ ഞാൻ ഇടുന്ന വീഡിയോകളിലെ നോട്ടിഫിക്കേഷൻ എൻ്റെ കൂട്ടുകാർക്ക് കിട്ടും. ഇത്രയേ ഉള്ളൂ. പുതിയൊരു കൃഷി അറിവുകളായിട്ട് വരാം. അതുവരേക്കും നന്ദി. sudheesh guruvayoorാണ് ദുബായിൽ നിന്ന്. Bye bye.
സൂപ്പറാണോ? ആദ്യമായിട്ട് കായ്ച്ച മാവാട്ടോ ഞങ്ങളുടെ. അതുകൊണ്ടാണ് എൻ്റെ കൂട്ടുകാരോടൊക്കെ ഞാനിങ്ങനെ ഒരു ഇതിനെ പറ്റിയിട്ട് എങ്ങനെ പരിചരിച്ചതെന്ന് ഞാൻ പറയാൻ കാരണം. അറിയുണ്ട് നമുക്ക് ആ പരിചരിച്ചതിനുള്ളത് നമുക്ക് അവർ ഈ മാവ് തിരിച്ചു തന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ ഉണ്ട്. ആ മുകളിലൊക്കെ കണ്ടോ? കാര്യം ഒരാൾ ചെറുതാണ്, പക്ഷെ അവന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത നമുക്ക് കഴിക്കാനുള്ള രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്, തന്നിട്ടുണ്ട് കണ്ടോ. അതുപോലെ ഇതാ ഇവിടെയുണ്ട്, അതുപോലെ ഇതേ ഇതിലുണ്ട്. കണ്ടോ, കിടക്കണ ഇത്ര പോരാ നമുക്ക്, ഇതൊക്കെ ധാരാളല്ലേ.